ഹലോ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് Stock Market പഠിക്കണം, പക്ഷെ എവിടെ നിന്നും ആരംഭിക്കണം എന്നറിയില്ലേ? ഇന്ന് ഞാൻ നിങ്ങളെ ഫൈവ് മിനിറ്റിൽ Complete Beginner മുതൽ basic trader വരെ എത്തിക്കും. ഒരിക്കൽ കൂടി പറയുന്നു, ഇത് എല്ലാവർക്കും മനസ്സിലാകുന്ന ഏറ്റവും ലളിതമായ എക്സ്പ്ലനേഷനാണ്. മറ്റൊന്നും വേണ്ട, വീഡിയോ കഴിഞ്ഞയുടൻ Let's Trade എന്ന ഞങ്ങളുടെ Stock Market Learning App Play സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് അതിലൂടെ കൂടുതൽ ഡീപ്പായി പഠിക്കാം. Let's start. Stock Market എന്നത് ഒരു വിപണിയാണ്. നാം വെജിറ്റബിൾസ് വാങ്ങുന്നത് മാർക്കറ്റിൽ എന്ന പോലെ. ഇവിടെ കമ്പനികളുടെ ചെറിയ കഷ്ണങ്ങളാണ് പീപ്പിൾ വാങ്ങുന്നത്, വിറ്റുകൊണ്ടിരിക്കുന്നത്. ഒരു കമ്പനി വളരുമ്പോൾ അതിന്റെ വില കൂടി വരും. വില കൂടുമ്പോൾ ഷെയർ വാങ്ങിയവർക്കും പ്രോഫിറ്റ്. വില ഡൗൺ ആയാൽ ലോസ്. സിമ്പിളായിട്ട് പറഞ്ഞാൽ, കമ്പനി വളരുമ്പോൾ നിങ്ങളും വളരും. കമ്പനി ഡൗൺ ആകുമ്പോൾ നിങ്ങൾക്കും ഡൗൺ. ഈ ബേസിക്സിൽ കൂടുതൽ ഈസി വിഷ്വൽസിൽ പഠിക്കാൻ Let's Trade ആപ്പിൽ ബിഗിനർ ലെസൺസ് ഉണ്ട്. പ്ലേ സ്റ്റോറിൽ ലഭ്യമാണ്. ഇന്ത്യയിൽ രണ്ട് വലിയ മാർക്കറ്റ് ഇൻഡിക്കേറ്റേഴ്സ് ഉണ്ട്. നിഫ്റ്റി ഫിഫ്റ്റി, ഇന്ത്യയിലെ ടോപ്പ് ഫിഫ്റ്റി കമ്പനീസിന് പെർഫോമൻസ്. സെൻസെക്സ്, ബി എസ് ഇയിലെ ടോപ്പ് തേർട്ടി കമ്പനീസ്. ഇവ അപ്പ് ആണെങ്കിൽ കൺട്രി പെർഫോമൻസ് നല്ലതാണ്. ഡൗൺ ആണെങ്കിൽ മാർക്കറ്റിൽ സെല്ലിംഗ് അധികം. Sensex, Nifty daily market news updates Let's Trade ആപ്പിൽ കിട്ടും. ട്രേഡിംഗ് തുടങ്ങാൻ നിങ്ങൾക്ക് ആദ്യം വേണ്ടത് ഒരു ഡിമാറ്റ് അക്കൗണ്ട് ആണ്. ഇത് നിങ്ങളുടെ ഷെയറുകൾ സേഫായി വെക്കുന്ന ഡിജിറ്റൽ ലോക്കറാണ്. ഡിമാറ്റ് അക്കൗണ്ട് ഇല്ലാതെ ഷെയർ വാങ്ങാനും വിൽക്കുവാനും പറ്റില്ല. ഡിമാറ്റ് നിങ്ങളുടെ Stock Market entry pass. Demat account എങ്ങനെ ഓപ്പൺ ചെയ്യണമെന്നറിയാനും സപ്പോർട്ടിനും പ്ലേ സ്റ്റോറിൽ നിന്നും let's trade app download ചെയ്ത് ഞങ്ങളുടെ ടീമിനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ്, നിങ്ങൾ എന്ത് ടൈപ്പ് ട്രേഡിംഗ് ആണ് ചെയ്യാൻ പോകുന്നത്? One, Delivery. വാങ്ങിയാൽ ഡേയ്സ്, മന്ത്സ്, ഇയേഴ്സ് വരെ കയ്യിൽ വെക്കാം. റിസ്ക് കുറവ്. ബിഗിനേഴ്സ്ക്ക് പെർഫെക്റ്റ്. രണ്ട്, ഇൻട്രഡേ. മോർണിംഗ് വാങ്ങും, ഈവനിംഗ് വിൽക്കും. റിസ്ക് കൂടും. ബിഗിനേഴ്സ് അവോയ്ഡ് ചെയ്യണം. ഇവയുടെ ഫുൾ ഡിഫറൻസസ് Let's Trade ആപ്പിൽ ബിഗിനർ മോഡ്യൂളിൽ ഡീറ്റെയിൽ ആയി നൽകിയിട്ടുണ്ട്. Stock price up and down ആകുന്നത് മൂന്ന് കാരണങ്ങൾ കൊണ്ടാണ്. ഡിമാൻഡ് ആൻഡ് സപ്ലൈ. ആളുകൾ കൂടുതലായി വാങ്ങിയാൽ വില കയറും. Company news, profit report. നല്ലതെങ്കിൽ വില അപ്പ്, ബാഡ് ന്യൂസ് ആണെങ്കിൽ വില down. Market mood, global news, R B I decisions, dollar, war news എല്ലാം മാർക്കറ്റ് എഫക്ട് ചെയ്യും. മാർക്കറ്റ് ഒരു മൂഡ് സ്വിംഗ് ഫ്രണ്ട് പോലെയാണ്. ഈ എല്ലാ മാർക്കറ്റ് റിയാക്ഷൻസ് ബിഗിനേഴ്സിന് ഈസിയായി മനസ്സിലാക്കാൻ ലെറ്റ്സ് ട്രേഡിൽ ഡെയിലി ഷോർട്ട് എക്സ്പ്ലെയിനേഴ്സ് ഉണ്ട്. ബിഗിനർ ആണെങ്കിൽ ആദ്യം സേഫ്, സ്റ്റേബിൾ കമ്പനീസ് മാത്രം നോക്കണം. എന്താണിവ? Banking, I T, F M C G, energy. എല്ലാ ദിവസവും വില കുതിക്കുന്ന പെനി സ്റ്റോക്സ് അവോയ്ഡ് ചെയ്യൂ. സ്ലോ ആണെങ്കിലും സ്റ്റേബിളായ സ്റ്റോക്സ് ആണ് സേഫ്. മാർക്കറ്റിലെ ഏറ്റവും സ്മാർട്ടർ ആൾ പ്രോഫിറ്റ് ചെയ്യുന്ന ആളല്ല, റിസ്ക് കൺട്രോൾ ചെയ്യാൻ അറിയുന്ന ആളാണ്. ഒരു സ്റ്റോക്കിൽ പണം മുഴുവൻ ഇടരുത്.
സ്റ്റോപ്പ് ലോസ് യൂസ് ചെയ്യൂ. ഡെയിലി ന്യൂസ് നോക്കൂ. ബോറോ ചെയ്ത പണമിട്ട് ട്രേഡ് ചെയ്യരുത്. Let's ട്രേഡിൽ proper risk rules, easy ലാംഗ്വേജിലുള്ള special videos ഉണ്ട്. ബിഗിനർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ ആയിരം രൂപയോ രണ്ടായിരം രൂപയോ മതിയാകും. ഹ്യൂജ് ക്യാപിറ്റൽ വേണ്ട.
Aim: small, consistent learning. Let's Trade perfect ആണ്, cheap price.
ഇനി എന്തൊക്കെ പഠിക്കണം? Candlestick pattern, support and resistance, trend.
Risk management. How to analyze companies. Basics of stock market. Fundamental analysis. Technical analysis. Future and options.
ഇതാണ് എല്ലാം ലെറ്റ്സ് ട്രേഡിൽ സ്ട്രക്ചേർഡ് കോഴ്സായി ലഭിക്കുന്നത്. ഇത് സ്റ്റോക്ക് മാർക്കറ്റ് ബിഗിനർ ഗൈഡിന്റെ ഷോർട്ട് വേർഷനാണ്. Let's Trade stock market learning app Play സ്റ്റോറിൽ ലഭ്യമാണ്. ഡൗൺലോഡ് ചെയ്ത് beginner to pro learning path follow ചെയ്യൂ.